പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം 1 തെസ്സലോനിക്ക 4-ാം അധ്യായം 2-ാം വാക്യം മുതൽ. വിശുദ്ധ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 2-ാം വാക്യം മുതൽ. നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അസന്മാർഗികതയിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞു മാറണം. നിങ്ങൾ ഓരോരുത്തരും സ്വന്തം ശരീരത്തെ വിശുദ്ധിയിലും മാന്യതയിലും കാത്തു സൂക്ഷിക്കേണ്ടതെങ്ങനെയെന്ന് അറിയണം. ദൈവത്തെ അറിയാത്ത വിജാതീയരെ പോലെ കാമവികാരങ്ങൾക്ക് നിങ്ങൾ വിധേയരാകരുത്. ഈ വിഷയത്തിൽ നിങ്ങൾ വഴിപിഴയ്ക്കുകയോ സഹോദരനെ വഞ്ചിക്കുകയോ അരുത്. കാരണം ഞങ്ങൾ നേരത്തെ തന്നെ പറയുകയും സാക്ഷ്യപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളതുപോലെ ഇക്കാര്യങ്ങളിലെല്ലാം പ്രതികാരം ചെയ്യുന്നവനാണ് കർത്താവ്. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അശുദ്ധിയിലേക്കല്ല, വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മെ വിളിച്ചിരിക്കുന്നത്. അതിനാൽ ഇക്കാര്യങ്ങൾ അവഗണിക്കുന്നവൻ മനുഷ്യനെയല്ല, പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുന്ന ദൈവത്തെയാണ് അവഗണിക്കുന്നത്. സഹോദര സ്നേഹത്തെ സംബന്ധിച്ച് നിങ്ങൾക്ക് എഴുതേണ്ടതില്ല, കാരണം പരസ്പരം സ്നേഹിക്കണമെന്ന് ദൈവം തന്നെ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. വിശുദ്ധിയിലേക്കാണ് ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിശുദ്ധീകരണമാണ് ദൈവം അഭിലഷിക്കുന്നത്. അനുദിന വിശുദ്ധീകരണം. ഈ വിശുദ്ധീകരണം ഒറ്റ ദിവസം കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല. നമ്മൾ ഒരു സൈഡിൽ നിന്ന് വിശുദ്ധീകരിച്ച് വരുമ്പോൾ വേറൊരു സൈഡിൽ നിന്ന് അശുദ്ധിയും നമ്മളിലേക്ക് കയറുന്നു. അപ്പോൾ സ്വയം വിശുദ്ധീകരണം, it must be a continuous process.
നമ്മൾ ദിവസവും ശരീരമെല്ലാം നമ്മൾ ഒരു കുളിച്ച് വൃത്തിയാക്കുന്നത് പോലെ ഒരു ആത്മീയതയിൽ ആത്മീയ മനുഷ്യൻ, നമ്മുടെ ആത്മാവിനെയും നമ്മൾ അനുദിനം നവീകരിക്കേണ്ടിയിരിക്കുന്നു. ഞാനിപ്പോൾ അടുത്ത ഒരു ദിവസം ഒരു വിവാഹത്തിൽ പങ്കെടുക്കുകയാണ്. വിവാഹ ചടങ്ങിൽ പങ്കെടുത്തു. അപ്പം അതിന്റെ പാർട്ടിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഒരു സെക്ഷൻ ഡാൻസ് ചെയ്യാനായിട്ടുള്ള ഒരു ഡാൻസിങ് ഫ്ലോർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഡാൻസ്. അപ്പോൾ നമ്മൾ നോക്കിക്കഴിയുമ്പോൾ അത് ചെറുപ്പക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 12th സ്റ്റാൻഡേർഡിന് ബിലോ 12th standard ഒക്കെ പഠിക്കുന്ന പിള്ളേരുടെ അടിപൊളി ഡാൻസ്, പിള്ളേരുടെ അടിപൊളി ഡാൻസ് ആയിരുന്നു. എന്തൊരു എനർജി! അത് അതിനകത്ത് അവരതിനകത്ത് മുഴുകി ഡാൻസ് ചെയ്ത് ആ ഡാൻസിലും പാട്ടിലുമൊക്കെ 100% മുഴുകി, ആൺകുട്ടികളെന്നോ പെൺകുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ, യാതൊരു സൂപ്പർവിഷനുമില്ലാതെ, അവരുടെയൊക്കെ പാരൻസിന്റെ മുമ്പിലും ബന്ധുക്കളുടെ മുമ്പിലും അവർ എല്ലാം മറന്ന് സംഗീതത്തിലും നൃത്തത്തിലും അവർ ആസ്വദിച്ച് അവർ സ്വയം മുഴുകി കാണാനായിട്ട് വളരെ മനോഹരമായിരുന്നു. അപ്പോൾ ഇതെല്ലാവരും ഒരു 18 വയസ്സിൽ താഴെയുള്ള ഒരു ജനറേഷൻ, അതിന്റെ കൂടെ അടുത്ത ജനറേഷൻ ഒന്ന് ഒരു മൂന്നാലഞ്ച് പേരൊക്കെ വന്നു. അവർ ഡാൻസ് ചെയ്യാനൊക്കെ ശ്രമിച്ചു, ചെയ്തു. പക്ഷേ മറ്റുള്ളവർ അവരെ കാണുന്നുണ്ടോ, അവരെ നോക്കുന്നുണ്ടോ എന്നുള്ള പല പല വിചാരത്താൽ അതൊരു ആർട്ടിഫിഷ്യൽ നൃത്തമായിരുന്നു. അവർ സ്വയം മുഴുകി നൃത്തം ചെയ്യാൻ തൊട്ടടുത്ത ജനറേഷന് സാധിച്ചിട്ടില്ല. തൊട്ടടുത്ത ജനറേഷൻ എന്ന് ഞാൻ പറയുമ്പോൾ ഒരു 25-നും 35-നും അല്ലെങ്കിൽ 40 വയസ്സിനും ഇടയ്ക്കുള്ള അടുത്ത ജനറേഷൻ, അവരും വയസ്സന്മാരൊന്നുമല്ല, അവർക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഡാൻസും പാട്ടും ഇതിലൊക്കെ പൂർണ്ണമായിട്ട് ഇവർ യാതൊരുവിധ ആ ഓഡിറ്റോറിയത്തിലേക്ക് ഒരു കുപ്പി വെള്ളം കൂടി കയറ്റാൻ സമ്മതിക്കില്ല. ഇവർ യാതൊരുവിധ ലഹരിക്കും അടിമപ്പെടാതെ ഇത്ര മനോഹരമായി നൃത്തം ചെയ്യാനും ആ നൃത്തം ആസ്വദിക്കാനുമൊക്കെ തൊട്ട് മുമ്പിൽ പോയ ജനറേഷന് പറ്റിയിട്ടില്ല. ഓക്കെ, അപ്പം അതിനകത്ത് ഏറ്റവും മനോഹരമായൊരു കാര്യം, ഇപ്പം എന്റെ ജനറേഷനിലൊക്കെ എവിടെ ചെന്നാലും ഒരു ആൺ പെൺ വ്യത്യാസമുണ്ടായിരുന്നു. ഇപ്പം ക്ലാസ്സിലാണെങ്കിലും ആൺകുട്ടികളൊരു സൈഡിൽ, പെൺകുട്ടികൾ വേറെ സൈഡിൽ. കോളേജ് ബസ്സിൽ അല്ലെങ്കിൽ സ്കൂൾ ബസ്സിൽ നടുവിലൊരു വലയൊക്കെ അടിച്ചിട്ട് പെണ്ണുങ്ങളപ്പുറത്ത് ആണുങ്ങളിപ്പുറത്ത്. പിന്നെ ബോയ്സ് സ്കൂൾ, ഗേൾസ് സ്കൂൾ, ഒരു കോ എഡ്യൂക്കേഷനുള്ളതൊക്കെ വളരെ കുറവായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞാലും ഭയങ്കര സൂപ്പർവിഷനായിരിക്കും. അല്ല, ഇപ്പോഴും നമ്മൾ കേരളത്തിലെ പള്ളികളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് ഇരിക്കാനുള്ള ഇടം, ആണുങ്ങൾക്ക് ഇരിക്കാനുള്ള ഇടം, എന്തൊരു പ്രാകൃതമാണ്. അപ്പോൾ നമ്മുടെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ ഈ ഒരു വേർതിരിക്കൽ കടന്നുകൂടിയിരിക്കുന്നു. ആണും വ്യക്തികളെന്ന രീതിയിൽ ലിംഗഭേദമന്യേ പരസ്പര സഹോദരരായി സൗഹൃദത്തിൽ ആ ഒരു ഒരു ഇന്നസെന്റ് അല്ലെങ്കിൽ കറപ്ഷൻ ഇല്ലാത്ത ആ, ഒരു ഒരു സ്നേഹബന്ധത്തിൽ എല്ലാത്തിലും കാമം ചേർക്കാത്ത ഒരു ഒരു സ്നേഹബന്ധത്തിലൊക്കെ ഏ, വർത്തിക്കുവാനുള്ള ഒരു കഴിവ് കേരളത്തിൽ അല്ലെങ്കിൽ മലയാളികളുടെ ഇടയിൽ ഈ ഓൾഡർ ജനറേഷൻ അത് കുറവാണ്. കാരണം അവരെ എപ്പോഴും ഈ വേർതിരിവാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ അടുത്ത ദിവസം വായിച്ചുകൊണ്ടിരുന്ന ഒരു പുസ്തകത്തിനകത്ത് ഏഹ്, ആ ഗ്രന്ഥകർത്താവ് എഴുതിയിരിക്കുകയാണ്, ഒരു സൈക്കോളജിസ്റ്റ് പറഞ്ഞത്രേ, അതായത് ഒരു മലയാളി എന്തോ ട്രീറ്റ്മെന്റിനായിട്ട് വരികയാണ്. അപ്പോൾ ഒരു വര ഇങ്ങനെ വരച്ച് എന്നിട്ട് ഇതെന്താണെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ ഈ മലയാളി പറഞ്ഞു, അത് അത് ഒരു സ്ത്രീ കിടക്കുകയാണ്. അപ്പോൾ ആ വര നേരെ വരച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, അത് സ്ത്രീ നിൽക്കുകയാണ്. അപ്പൊ ഇങ്ങനെ റാ പോലൊരു വര വരച്ചു, പറഞ്ഞു സ്ത്രീ കുനിഞ്ഞു നിൽക്കുകയാണ്. അപ്പൊ എല്ലാത്തിലും ഈ വക തലതിരിഞ്ഞ ചിന്തകൾ.
അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം ക്രിസ്തു നമ്മളോട് പറഞ്ഞത്, നിങ്ങൾ വീണ്ടും ശിശുക്കളെപ്പോലെ ആകുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ നിങ്ങൾക്ക് പ്രവേശനമില്ല. അപ്പോൾ ഈ കാരണന്മാർ അല്ലെങ്കിൽ മുതിർന്നവർ അല്ലെങ്കിൽ എൽഡേഴ്സ്, സീനിയേഴ്സ്, നമ്മളെല്ലാവരും, ഞാൻ പറഞ്ഞ സീനിയേഴ്സ് എന്നൊക്കെ പറയുമ്പോൾ 60+ ഒന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 25+. ന്യൂ ജനറേഷൻ അടിപൊളിയാണ്. അപ്പോൾ 25+ അല്ലെങ്കിൽ ഒരു 30+ ആയിട്ടുള്ളവരാണ് ഞാൻ അടുത്ത ജനറേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പഴയ ജനറേഷൻ എന്ന് പറയുന്നത്. ഒത്തിരി കാര്യങ്ങൾ ഈ വരും തലമുറയിൽ നിന്ന് പഠിക്കുവാനുണ്ട്. അതിൻ്റെയൊക്കെ കാരണം ലാക്ക് ഓഫ് സെക്ഷൽ എഡ്യൂക്കേഷൻ ആണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ആരിൽ നിന്നാണ് നമ്മൾ സെക്സിനെ കുറിച്ചൊക്കെ ആദ്യമായിട്ട് അറിയുന്നത്? ഏതെങ്കിലും പാരൻസിൻ്റെ കയ്യിൽ നിന്നൊന്നും ആയിരിക്കില്ല, ടീച്ചേഴ്സിൻ്റെ കയ്യിൽ നിന്നായിരിക്കില്ല, ഏതെങ്കിലും ഒരു ക്രാക്കിൻ്റെ കയ്യിൽ നിന്നായിരിക്കും നമ്മൾ ഈ വക തലതിരിഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇന്നത് മാറി. ഇന്ന് ഇവർ ഒരുമിച്ചിരുന്ന് സെക്സിനെ കുറിച്ചുള്ള എഡ്യൂക്കേഷൻ അവർക്ക് ലഭിക്കുന്നു. അവർക്കതൊരു നാച്ചുറൽ പ്രക്രിയയായിട്ട് അതവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നിങ്ങൾ വീണ്ടും ശിശുക്കളെ പോലെ ആകുന്നില്ലെങ്കിൽ നമ്മൾക്ക് സ്വർഗരാജ്യത്തിന് അവകാശമില്ല. ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശിശുക്കളിൽ നിന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇപ്പോഴത്തെ ടീനേജേഴ്സിലും ആ ടീനിലും താഴെയുള്ളവരിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെയുള്ള ഈ വക തെറ്റായ ബോധ്യങ്ങളിൽ നിന്നൊക്കെ നമ്മൾ വിടുതൽ നേടേണ്ടിയിരിക്കുന്നു. കർത്താവ് നമ്മളെ വിശുദ്ധിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്, അശുദ്ധിയിലേക്കല്ല. എപ്പോഴും ഈ അസന്മാർഗികത നമ്മുടെ തലയിൽ കൊണ്ടു നടക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഒരു കോണിലും അസന്മാർഗികത പാടില്ല. വിശുദ്ധിയിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിനെ, പരിശുദ്ധമായ ആത്മാവിനാൽ നിറഞ്ഞ് ഈ ലോകത്തിന് പ്രകാശമായി തീരണം. അതിനു മുമ്പ് തന്നെ നമ്മിലെ അന്ധകാരം വെളിച്ചമായി മാറണം. ഇതിനുള്ള കർത്താവ് നമ്മളെ പരിശുദ്ധിയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ അധമ വികാരങ്ങളെ വെറുത്തുപേക്ഷിക്കുവാൻ ഉള്ള കൃപയ്ക്കായി നമുക്ക് സർവേശ്വരനോട് പ്രാർത്ഥിക്കാം. ബാഹ്യമായ ലഹരി വസ്തുക്കൾ ഇല്ലാതെ തന്നെ കർത്താവിന്റെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് ജീവിതം നിറഞ്ഞ് ജീവിക്കുവാൻ, ആസ്വദിക്കുവാൻ ഉള്ള കൃപ നമുക്ക് സർവേശ്വരനോട് നമുക്ക് പ്രാർത്ഥിക്കാം. തെളിമയുള്ള ഒരു ഹൃദയവും മനസാക്ഷിയും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് പരിശുദ്ധിയിലേക്കാണ്, വിശുദ്ധിയിലേക്കാണ്. അശുദ്ധിക്ക് അവിടെ സ്ഥാനമില്ല. നമുക്കെല്ലാവർക്കും അനുദിനം വീണ്ടും വീണ്ടും നമുക്ക് ഒരു ജ്ഞാനസ്നാനം സ്വീകരിക്കാം. വചനം വായിക്കുകയും ധ്യാനിക്കുകയും കേൾക്കുകയും വഴി നവീകരിക്കപ്പെടാം. വീണ്ടും ശിശുക്കളായി നിഷ്കളങ്കരായി നമുക്ക് മാറാം, പ്രായഭേദമന്യേ. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ. God bless.